എന്നെ തടയരുത്.
ഹൈദ്രോസേ,
കാച്ചു ഞാൻ.
ഹൈദ്രോസേ,
ഹൈദ്രോസേ, നിക്കടാ അവിടെ. എന്താ നീ കാണിക്കണേ?
കൊല്ലു ഞാൻ, കൊല്ലു ഞാൻ.
ആരെ? നിന്റെ തന്തനെ? എടാ, എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്. നിനക്ക് എന്റെ കൂടെ നിൽക്കാമോ? എനിക്ക് ശരിക്കൊന്ന് ജീവിക്കണോടാ ഇനി. നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ചങ്കൂറ്റമുണ്ടോ?
ഇതെന്ത് പട്ടാ?
അന്നെന്നെ വീട്ടിൽ വന്ന് വിളിച്ചില്ലേ? ആ ജോലി എനിക്ക് വേണം. എന്താ ആലോചിക്കുന്നത്? ബുദ്ധിമുട്ടാണോ?
ഏയ് അതല്ല,
നിങ്ങളുടെ റേഞ്ചിൽ ഒരുത്തനും കള്ളവാറ്റ് നടത്തില്ല.
നടത്തുന്നവന്റെ കൈ ഞാൻ വെട്ടും.
നിങ്ങളെ ഞാനെന്ന് ആവശ്യപ്പെട്ടത് നിങ്ങളുടെ തടിമിടുക്കും ആരോഗ്യവും കണ്ടല്ല. നിങ്ങളെക്കാൾ തടിമിടുക്കുള്ളവര് എന്റെ കൂടെ ഉണ്ട്. നിങ്ങളുടെ പേര് കീരിക്കാടനെ കൊന്നവൻ, ആ പേരും ഭയവും ആളുകളുടെ ഇടയിൽ ഉണ്ടാവണം. അതിപ്പോ ഉണ്ടോ?
പിന്നെ സേതുവേട്ടന്റെ പേര് കേട്ടാ ഞെട്ടും.
കീരിക്കാടന്മാര് കൂലിക്കണ്ടോന്നവര് ഈ പരുവത്തിലാക്കിയ കാര്യം നാട്ടുകാർക്ക് അറിയില്ലേ? ഇപ്പോ
അധികം ആരും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞോളൂ. മുഖത്ത് നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലോ.
അതിന് ഞാൻ പകരം വീട്ടും.
കൊല്ലൊന്നും ചെയ്യരുത്. അതിന് താഴെ എന്തു ആവാം. ഞാനുണ്ടാവും സഹായത്തിന്. എന്നോട് ആത്മാർത്ഥ കാണിച്ചാൽ തിരിച്ചും അതുണ്ടാവും.
എടാ, കീരിക്കാടൻ ജോസ് ആളായിരുന്നടാ. പുറകെന്ന് കുത്തില്ല. തന്തയ്ക്ക് പറഞ്ഞവനെ നീ എന്നെ കൂലിക്ക് തല്ലിച്ചു. ഞാൻ നിന്നെ നാട്ടുകാരുടെ മുന്നിലിട്ട് അടിക്കും.
തന്നിച്ചോ തോമസ് ഏട്ടനെ ജോയിച്ചനെ സേതുമാധവൻ തല്ലി തവിട് പൊടിയാക്കുന്നു.
എവിടെ?
ടൗണില്.
അരുത്, വേണ്ട, ഒന്നും ചെയ്യരുത്, വേണ്ട.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഇനി ഒരുത്തൻ എന്റെ ദേഹത്തോട്ടാ ഞാൻ അവനെ കൊന്നിട്ടേ പോവും. ഇത് പഴയ സേതുമാധവനല്ല, കൊന്നും കൊടുത്തും പേടി തീർന്നവനാ.
മാറിക്കടോ.
എന്താ? എന്താ എന്താ പോലീസ്?
എനിക്കറിയില്ല. എന്താ സാറേ?
തനിക്കറിയില്ലല്ലേ? തന്റെ മോനെന്താ അവിടെ ഗുണ്ടായസം കളിക്കാൻ നോക്ക?
ഈശ്വര, സേതു എന്തുവാ ചെയ്തത്?
ഇവിടെയെങ്കിലില്ല സാർ.
എവിടോ തന്റെ മോൻ?
ഞങ്ങൾക്കറിയില്ല സാറേ, അവനവിടെ വരാറില്ല.
അവൻ എന്ത് കുറ്റമാ ചെയ്തത് സാറേ?
ഒരു കാര്യം മനസ്സിലായിക്കോ, അവൻ എന്റെ രക്ഷപ്പെടില്ല. ഏത് നരകത്തിൽ പോയി വിളിച്ചാലും ഞാൻ പിടിക്കും. പിന്നെ നല്ല നിലയിൽ അവനെ നിങ്ങൾക്ക് കിട്ടില്ല.
സാറിന്റെ ഇഷ്ടം പോലെ ചെയ്യാം.
എന്താ ഉണ്ടായെന്നൊന്ന് അന്വേഷിക്കച്ചാ.
എന്തിന്? ലോകത്ത് പലതും ഉണ്ടാകുന്നുണ്ട്, എനിക്കതൊന്നും അന്വേഷിക്കാൻ നേരമില്ല.
എന്തൊക്കെ ഞാൻ കാണണം എന്റെ ഈശ്വര.
കരയണ എന്തിനാടി? നമുക്കങ്ങനെ ഒരു മോനില്ല. ഉണ്ടായിരുന്നു, ചത്തുപോയി. എനിക്കൊരു വിഷമമില്ല, ഒരു വിഷമമില്ല.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല.
അപ്പോ നാളെ എന്റെ വക്കീൽ വരും, പോലീസ് സ്റ്റേഷൻ ഹാജരാകും.
ആ ഇടിയഞ്ചോൺ ആള് മഹാചെറ്റയാ, കൈ കിട്ടി ഇടിച്ച് പഞ്ചറാക്കും. ഹേയ്,
അതൊന്നുമില്ല, ഞാൻ DYSP വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ആളാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേടിയൊന്നുമില്ല എനിക്ക്.
ഏതായാലും രാമപുരത്താകെ ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഈ ചൂടില് ആ റേഞ്ച് മൊത്തം ഒന്ന് കറങ്ങണം. സേതുമാധവൻ എന്റെ ആളാണെന്ന് നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ. എന്താ
കറങ്ങാം.
എന്നാ പിന്നെ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിക്കോ. ആ പിന്നെ മറ്റോ വല്ലതും വേണമെങ്കിൽ ബാല പറഞ്ഞാ മതി.
ആ ശരി.
ആ.
അപ്പോ പറയല്ലേ
എന്താ?
മറ്റവൻ ഉള്ളിൽ വല്ല പേടിയോ വേവലാതെ ഉണ്ടെങ്കിൽ നല്ലതാ, നല്ല ഉറക്കം കിട്ടും. എന്താ പറയണ്ടേ? ബ്രാൻഡിയോ വിസ്കിയോ റമ്മോ?
ഏതും.
ഒരു 100 കൂടെ എടുക്കട്ടെ?
വേണ്ട, ഒരു ധൈര്യത്തിന് ഇത് മതി.
എനിക്കാ അല്ല, ഒരു ധൈര്യമായില്ലേ?
ഒരു പോലീസ് സ്റ്റേഷനിലേക്കും കോടതിയിലേക്കുമാണ് നമ്മൾ പോകുന്നത്.
അതുകൊണ്ടല്ലേ സാർ ഇത്തിരി ധൈര്യം വേണം തോന്നിയത്.
സാർ, ഇയാളെ പോലുള്ള ചെറ്റകളെ സല്യൂട്ട് ഉണ്ട് പറഞ്ഞാൽ നമ്മളെ പോലുള്ളൊരു ഗതികേട്. കുത്തിക്കൊന്നാലും ബലാത്സംഗം ചെയ്താലും പിടിച്ചു പറിച്ചാലും അപ്പൊ ഒരു ഫോൺ CI മുതൽ മേലോട്ട് അയച്ചു വരെ, മുഖ്യമന്ത്രി മുതൽ താഴെ കച്ചത്ത് ഡയറിയും വെച്ച് നെഞ്ഞത്ത് പേനയും കുത്തി കിടക്കണ ഊച്ചാളി രാഷ്ട്രീയക്കാരൻ വരെ.
സാർ, നമ്മളൊന്നും വിചാരിച്ചാൽ ഈ നാട് നന്നാവില്ല. ഇതൊരു ജോലി, അങ്ങനെ വിചാരിക്കാൻ നല്ലേ.
ഞാൻ അഡ്വക്കേറ്റ് സക്കറിയ തോമസ്.
സാർ.
യോ സാറുമാരെന്താ വന്ന കാലം നിക്കണേ? ഇരുന്നാലും
വേണോ? വേണ്ടല്ലേ?
നിനക്ക് ഇരിക്കണമല്ലടാ. ഇരുത്താൻ നിന്നെ ഞാൻ.
DYSP വിളിച്ചിരുന്നല്ലോ അല്ലേ? ഇവരെ കോടതിയില്
അറിയാം, ഇവരുടെ ദേഹത്ത് തുടരുന്ന ഉത്തരവുള്ളൂ. സംസാരിക്കാം, അതിന് വിലക്കൊന്നുമില്ല. എന്താടാ നെറ്റിയിലൊരു വെട്ട്?
നഖം കൊണ്ട് പോറിയതാ.
കളിയാക്കാ നീ എന്നെ?
അല്ല സാർ, സാറിനെ പോലുള്ളവരെ ഇതൊന്നും കാണുകയും അറിയുകയും ചെയ്യില്ല. ചത്ത് വീഴുമ്പോഴേ അറിയൂ. പക്ഷെ കാശുള്ളവന്റെ മേത്തൊരു ഇടി വീണാൽ.
വാരക്കടാ. നീ ചാരായം കുടിച്ചിട്ടുണ്ടോ?
ആ, ചാരായ കമ്പനിയിൽ പണിയെടുക്കുമ്പോ പിന്നെ ചായ കുടിക്കാൻ പറ്റും.
തെണ്ടി, ചാരായം കുടിച്ച് പോലീസ് സ്റ്റേഷൻ വിലസാ നീ.
സാർ, DYSP വിളിച്ചറിഞ്ഞ്.
ഇത്തവണ നീ തടി വരും. പക്ഷെ നീ എന്റെ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. നിന്നെ എന്റെ കയ്യിൽ കിട്ടും. അന്നെ നട്ടല്ലേ ഞാൻ ഓടിക്കും. അമിതേ, ഞാൻ പോണു. എന്താ വേണ്ടത് ചെയ്തോട്.
നീ എന്ത് വിചാരിച്ചാ സേതുമാധവ ഇറങ്ങി തിരിച്ചിരിക്കണേ? അങ്ങോട്ട് നിന്റെ തടി വരക്കാക്കും.
പേടിപ്പിക്കല്ലേ സാറേ. രണ്ടു പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ കയറിയാ തീർന്നു ആ പേടി. കോടതി ഹാജരാക്കി എന്നെ വേഗം വിടാൻ നോക്ക്, എനിക്ക് പോയിട്ട് കാര്യമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചടാ. നിന്നെ നിന്റെ അനിയന്മാരെ ഇനി അടിക്കും ഞാൻ. ഒരുത്തരെ എന്റെ ദേഹത്ത് വിടില്ല. കൂലിത്തല്ലുകാരോ ഇരുട്ടടിക്കാരോ ഉണ്ടേ കൊണ്ടുവാ, നോക്കാം നമുക്ക്. നിന്റെ വായിക്കാത്ത എന്തോടാ പഴം തള്ളിയിട്ടുണ്ടോ? ഇനി എന്നെ എന്നോട് ബന്ധപ്പെട്ട ആരെങ്കിലും തൊട്ടാ ഈ കൈയുണ്ടല്ലോ അത് ചവിട്ടി ഓടിച്ച് ഞാനും കേൾക്കും.
ആശാനെ, വണ്ടി പിന്നാലെ വരട്ടെ, നമുക്ക് നടക്കാം. ആ SI Idiyan John നമ്മളെ ഇടിച്ചെല്ലൂരെന്ന് വിചാരിച്ചിരിക്കുന്ന കാണട്ടെ അവര്.
വണ്ടി നമ്മുടെ ചാരാ ഷാപ്പിന്റെ മുന്നിലേക്ക് കിട്ടോ.
വണ്ടി എടു. തടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തടുക്കണം. കീരിക്കാടന്റെ അപ്പനോ അപ്പപ്പനോ അമ്മമ്മേ മക്കളോ പൊടിയോ ആരാണുള്ളത്?
ഏ വാടാ.
എടി, ആ തീ ഒന്ന് മറച്ചു വെക്കടി.
മിണ്ടരുത്, മിണ്ടിയ കഴുത്ത് കണ്ടിച്ചാള്.
ആശാനെ മെത്തട കിട്ടരുത്. ആശാനെ നിന്റെ കയ്യം കൊട്ടേക്കട്ടെ.
അയ്യോ, ഞങ്ങളെ രക്ഷിക്കണം.
പണിയെടുത്ത് തിന്നാൻ പാടില്ലല്ലേ?
ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഇനി ചെയ്യില്ല.
എക്സൈസുകാരെ പോലെ തല്ലേം പിച്ചേം മാന്തോന്നും ചെയ്യില്ല. കൊന്നോളാം ഞങ്ങള്. എന്നെ മനസ്സിലാടാ.
അറിയാം. ഇനി നിങ്ങൾ വാറ്റിന്ന് അറിഞ്ഞാലുണ്ടല്ലോ കഴിഞ്ഞാൻ പറ്റും. ദിവാകരൻ മുതലാളി ഷാപ്പ് നടത്തുന്നത് പുണ്യം കിട്ടാനല്ല, മനസ്സിലായടാ? ആ പെണ്ണുങ്ങളെ പിടിച്ചോട്.
കുഞ്ഞമ്മ ഓടിക്കോടി.
ഞാനും വാടി.
ആശാനെ ദോഷം പറയരുതല്ലോ, നമ്മുടെ മുതലാളി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല അസല് ചാരായം. ഒന്ന് കുടിച്ചോ.
കാണാനൊരു പെണ്ണ് വന്നിട്ടുണ്ട്.
പെണ്ണോ? ആ വാ, അകത്തേക്ക് വാ.
എന്താടി നീ ഒറ്റയ്ക്കാ വന്ന്?
ഏട്ടനെ കാണാൻ. എന്താ ഏട്ടാ ഇതൊക്കെ?
സാരമില്ല, ചെറിയൊരു മുറിവ് ഭേദായി. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന്?
അമ്മ കരച്ചിലോട് കരച്ചില്ല. ഹമീദ് സാർ അച്ഛനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. നാട്ടിൽ എന്തൊക്കെ കഥകളാ ഏട്ടനെ കുറിച്ചെന്നറിയോ? പണ്ട് കീരിക്കാടൻ ജോസിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഇപ്പൊ ഏട്ടനെ പറ്റി പറയണത്.
അതെ, അതാണ് എനിക്ക് വേണ്ടത്.
ഏട്ടൻ എന്ത് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെ ആവണത്?
ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ചെറുത്ത് നിന്നു, പറ്റിയില്ല. പിടിച്ച വഴിക്ക് കിട്ടിയില്ലെങ്കിൽ പോണ വഴിക്ക്.
ആർക്കു വേണ്ടിയാണ് ഏട്ടാ ഈ വേഷം? ഞങ്ങൾക്ക് വേണ്ടിയോ അതോ ഏട്ടന് ജീവിക്കാൻ വേണ്ടിയോ? ഏട്ടൻ എങ്ങനെ കഴിഞ്ഞു ഇതിന്?
നീ എന്നെ ചോദ്യം ചെയ്യരുത്. നിന്റെ മുമ്പിൽ ഏട്ടൻ ചെറുതായി പോകും മോളെ. നീ കുടുംബത്തിന് വേണ്ടി വേഷം കെട്ടി ആടുന്നവളാണ്. ഏട്ടനും കെട്ടട്ടെ ഒരു വേഷം. എന്തിനാന്നറിയോ? നീ വേഷം കെട്ടി ആടാണ്ടിരിക്കാൻ. വെച്ച് വിളമ്പാൻ ഒരുപാട് ആളുകളുള്ള ഒരു വീട്ടിലേക്ക് നീ കല്യാണം കഴിച്ചു പോകുന്നത് കാണാൻ കൊതിച്ചവനാണ് ഏട്ടൻ.
ഏട്ടാ, പോയതൊന്നും തിരിച്ചു പിടിക്കാൻ നമുക്ക് പറ്റില്ല.
പറ്റുമടി, പറ്റും. ഏട്ടൻ തിരിച്ചു പിടിക്കും. അംബികേട്ടത്തി, നീ, രമേശൻ, നിങ്ങളൊക്കെ നന്നായി കാണണം ഏട്ടന്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും.
കരയരുത്, നീ സമാധാനമായിട്ടിരിക്കെ. ഇനി എൻ്റെ മോള് നാടകത്തിന് പോകണ്ട. അമ്മ ഇപ്പൊ വന്ന് കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അമ്മയെ നീ പറഞ്ഞ് സമാധാനിപ്പിക്കണം. അച്ഛൻ ദേഷ്യത്തിലാണല്ലേ?
കുടിച്ചു വരുമ്പോ ഓരോന്നൊക്കെ വിളിച്ചു പറയും, അല്ലെങ്കിൽ വെറുതെ ഓരോന്ന് ആലോചിച്ചിരിക്കണ കാണാം.
പാവം, ആരായിരുന്നു നമ്മുടെ അച്ഛൻ? അച്ഛൻ കുടിക്കുന്നതുകൊണ്ട് നീ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. ഉള്ളി നീറി എരിയുമ്പോഴാണ് കുടിക്കാൻ തോന്നുക. എന്നാ ഇനി താമസിപ്പിക്കണ്ട, കമ്പനിയുടെ ജീപ്പുണ്ട്, കൊണ്ടുവിടാം.
വേണ്ട ഏട്ടാ, ഞാനൊരു ഓട്ടോ വിളിച്ചു പൊയ്ക്കോളാം.
എന്താ പെങ്ങള് വിശേഷിച്ച്?
ഒന്നുമില്ല. നാട്ടുകാർ കീരിക്കാടൻ ജോസിന്റെ ചെങ്കോലും കിരീടവും എനിക്ക് തന്നിരിക്കുന്നു.
അതിലെന്താ ഇത്ര സംശയം? കീരിക്കാടൻ ജോസഫ് ഒന്നുമല്ല. ആശാന്റെ പേര് കേട്ട ഇപ്പൊ ഞെട്ടും.
എന്നെ വീഴ്ത്താൻ ഇനി മറ്റൊരു സേതുമാധവൻ എന്നാണ് വരിക എന്നറിയില്ല. അതിനു മുമ്പ് ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്. അതിന് പണം വേണം.
ആശാന് പണത്തിനെ പഞ്ഞം. എത്ര പണം വേണം? ഒന്ന് മൂളിയാ മതി. ആ
ഒരു ബാറും ഹോട്ടലും നടത്തുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? അതും രാമപുരം പോലുള്ളൊരു ചെറിയ ടൗണിൽ. സഹകരണം എപ്പോഴും ഉണ്ടാവണം. ഒരു പൈന്റും കൂടെ പറയട്ടെ.
വേണ്ട വേണ്ട, പോയിട്ട് ധൃതിയുണ്ട്.
ഞങ്ങള് മുതലാളി ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി വന്നതാ.
എന്താ കാര്യം?
നിസ്സാര കാര്യ. ആശാനൊരു അത്യാവശ്യം, ഇച്ചിരി കാശിന്റെയാ. നമ്മള് വേണ്ടപ്പെട്ടവരോട് ചോദിക്കാൻ പറ്റൂ.
എത്ര കാശാ?
കുറച്ച് കാശ് മതി, ഒരു 10,000 രൂപ.
10,000 രൂപയൊന്നും തരാൻ എൻ്റെ ഇല്ല.
ആശാനെ, ഒരു 5000 രൂപ മുതലാളി ഇപ്പൊ തരും, ബാക്കി പിന്നെ എപ്പോഴെങ്കിലും അല്ലേ?
ഞാനിപ്പോ എന്താ പറയാ?
ഒന്നും പറയണ്ട, ഇപ്പൊ 5000 രൂപ കൊടുത്താൽ മതി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടവരാ, അറിയാലോ.
പോടാ.
ആ ഇരിക്കാശാനെ, അപ്പോഴൊക്കെ ദേഷ്യം വന്നു.